നവമാധ്യമ സ്വാധീനം സർഗവാസനകളെ ബാധിക്കുന്ന സാഹചര്യത്തിൽ കുട്ടികളുടെ ബിനാലെയൊരുക്കി കാസർകോട് ബേഡഡുക്ക ഗ്രാമപഞ്ചായത്ത്. എക്സൈസ് വിമുക്തി മിഷന്റെയും വിവിധ വകുപ്പുകളുടെയും സഹകരണത്തോടെയാണ് ബിനാലെയൊരുക്കിയത്. കുട്ടികളുടെ സർഗസൃഷ്ടികൾ കാഴ്ചക്കാർക്കും കൗതുകമായി.
കുട്ടികളുടെ കഴിവുകൾ കണ്ടെത്തി അവയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും മാരക ലഹരിയിലേക്ക് വഴിമാറാതെ ശരിയായ ദിശയിലേക്ക് നയിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ബിനാലെ ഒരുക്കിയത്. ഓല, മുള, ചിരട്ട, പാള, കളിമൺ, പേപ്പർ, പാഴ്വസ്തുക്കൾ, പ്ലാസ്റ്റിക്, ചിത്രം, കൊളാഷ്, സ്കിറ്റ്, അഭിനയം എന്നീ മേഖലകളിലായി 17 വാർഡുകളിലെയും കുട്ടികളെ ഉൾപ്പെടുത്തി പരിശീലനം നൽകിയിരുന്നു. ഈ കുട്ടികളാണ് ബിനാലെയിൽ വിവിധ വസ്തുക്കളുണ്ടാക്കി മികവ് തെളിയിച്ചത്. ക്രിസ്തുമസ് അവധി നാളുകളിൽ ഒരു ഗ്രാമപഞ്ചായത്താകെ കുട്ടികൾക്ക് ഒപ്പം നിന്ന് അവരുടെ സർഗശേഷി പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കുടുംബശ്രീ, CDS, പൊതുപ്രവർത്തകർ തുടങ്ങിയവരുടെ ക്രിയാത്മക ഇടപെടലിൽ ബിനാലെ നാടിന്റെ ഉത്സവമായി മാറി. ജീവിതമാണ് ലഹരി എന്ന പ്രമേയം മുൻനിർത്തിയുള്ള ബിനാലെ മികച്ച ബോധവൽക്കരണമായി മാറി.
പഞ്ചായത്തിൽ നിന്നുണ്ടായിട്ടുള്ള സഹകരണം, പ്രത്യേകിച്ചും പഞ്ചായത്തിലെ പ്രസിഡന്റ്, അവിടുത്തെ പഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ, അതുപോലെ മെമ്പർമാർ, അതുപോലെ തന്നെ അവിടുത്തെ വികസന കാര്യങ്ങൾ നോക്കുന്ന ശ്രീ സി രാമചന്ദ്രൻ, അദ്ദേഹത്തിൻ്റെയൊക്കെ വളരെയധികം പിന്തുണ നമുക്ക് ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട്. ഏതായിരുന്നാലും ഇത് വളരെ അതുപോലെ തന്നെ CDS, കുടുംബശ്രീയുടെ CDS chairperson, ADS അംഗങ്ങൾ, CDS അംഗങ്ങൾ, എല്ലാവരുടെയും മറ്റ് വകുപ്പുകളുടെ വ്യത്യസ്തമായിട്ടുള്ള വകുപ്പുകളുടെ സഹകരണമെല്ലാം നമുക്ക് ഇതിൽ ലഭിച്ചിട്ടുണ്ട്.
നാടൻപാട്ട് കലാകാരൻ ഉദയൻ കുണ്ടംകുഴി, H Sankaran, Lohithakshan, Gopalakrishnan Kolathur എന്നിവരുടെ നേതൃത്വത്തിലാണ് കുട്ടികൾക്ക് പരിശീലനം നൽകിയത്. ബിനാലെയിൽ ഉദയൻ കണ്ടംകുഴിയുടെ നേതൃത്വത്തിൽ നാടൻപാട്ടും ഒരുക്കിയിരുന്നു.